കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിപ്പോൾ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത് കുറച്ച് പേര് കമൻറ്റിലൂടെയും അതുപോലെ വാട്സപ്പിലൂടെയൊക്കെ ചോദിച്ചു, ഏതൊക്കെ സമയത്താണ് ഇപ്പോൾ വെക്കേഷൻ സമയത്ത് അതേപോലെ വൈശാഖ മാസത്തിൽ ദർശന സമയങ്ങളിൽ മാറ്റമുണ്ടോ, ഏതൊക്കെ സമയത്ത് വന്നാലാണ് നമുക്ക് സുഗമമായി തൊഴാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചു. പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ വൈശാഖ മാസത്തെ ഗുരുവായൂരിൽ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള അവർക്കുള്ള ഒരു മറുപടി കൂടിയാണ്. അതേപോലെ 60 വയസ്സ് കഴിഞ്ഞവർക്ക് മാറ്റമുണ്ടോ, അവിടെ ക്യൂ നിയന്ത്രണം വ്യത്യാസമുണ്ടോ എന്നുള്ള ആളുകളുടെ സംശയം, നമ്മുടെ ഭക്തരുടെ സംശയം തീർക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും 2 മാസം, ഇപ്പോൾ ഒരു മാസത്തോളമായി. നാളെ മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ 28-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് വൈശാഖ മാസം ആരംഭിക്കുന്നത്. മെയ് 26 വരെ ആ ഒരു വൈശാഖ മാസത്തിൻ്റെ ഒരു മാസമാണ്. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ തുടങ്ങിയ തിരക്കിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട്, അതായത് ഭക്തർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിരുന്നു. രാവിലെ എല്ലാ ദിവസവും 3 മണിക്കാണ് നിർമ്മാല്യ ദർശനം. 3 to 3:10, 3:20 വരെ നിർമ്മാല്യ ദർശനവും വാകച്ചാർത്തുമൊക്കെയാണ്. അത് കഴിഞ്ഞാൽ ശംഖാഭിഷേകം, കുംഭാഭിഷേകം ഒക്കെ കഴിഞ്ഞ് 3:35, 3:45 കൂടി മലർ നിവേദ്യത്തിന് അടയ്ക്കും. അത്രയാണ് രാവിലത്തെ ഇത്. അതിനും വ്യത്യാസം വരില്ല. ദിവസവും 3 മണിക്കാണ് നിർമ്മാല്യ ദർശനം ഗുരുവായൂർ. ആകെ നിർമ്മാല്യ ദർശനത്തിന് മാറ്റം വരുന്ന ആ ദിവസം എന്ന് പറഞ്ഞാൽ മുൻപ് പറഞ്ഞിരുന്നു, നമ്മുടെ ഉത്സവം പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷീണിച്ചുറങ്ങുന്ന അന്നും പിന്നെ ഗുരുവായൂരിലെ വിഷുക്കണി ദിവസം മാത്രമാണ്. മറ്റെല്ലാ ദിവസവും 3 മണിക്ക് തന്നെയാണ് ഗുരുവായൂരിലെ നട തുറപ്പ്. അതിന് പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ വൈകിട്ടത്തെ ആ നട തുറപ്പ് ഉത്സവ, അതായത് ഈ സമയങ്ങളിൽ, ഈ സീസൺ സമയങ്ങളിൽ, വെക്കേഷൻ സമയങ്ങളിൽ, വൈശാഖ മാസത്ത് എല്ലാ ദിവസവും 1 മണിക്കൂർ കൂടി ഭക്തർക്ക് ദർശനം കൂടുതലായി ലഭിക്കാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് 3:30-ക്ക് തുറക്കും എല്ലാ ദിവസവും. സാധാരണഗതിയിൽ വെക്കേഷൻ സമയമല്ലാത്ത ദിവസങ്ങളിലൊക്കെ അവധി ദിവസങ്ങളിലായിരുന്നു 1 മണിക്കൂർ നേരത്തെ 3:30-ക്ക് തുറന്നിരുന്നത്. ഇത് ഇപ്പോൾ എല്ലാ ദിവസവും തിങ്കൾ മുതൽ ശനി ഞായർ വരെയും 3:30 നട തുറക്കും വൈകുന്നേരം. ഇത് പ്രത്യേകം ചിന്തിക്കുക, രാവിലെ 3 മണിക്കാണ്, വൈകുന്നേരം 3:30-ക്കുമാണ് ആ നട തുറപ്പ്. ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയോട് കൂടിയിട്ട് നട അടയ്ക്കുന്ന തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ക്യൂവിൽ അധികം ക്യൂ നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും തിരക്കുണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ 2, 2:15, 2:30 വരെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് പ്രതീക്ഷിക്കരുത്. ജനറൽ ക്യൂവിൽ വരികയാണെങ്കിൽ ഒരു 12 മണിയാകുമ്പോഴേക്കെങ്കിലും എത്തിയാൽ മാത്രമേ, ചിലപ്പോൾ അതുമല്ല, ചിലപ്പോൾ 10:30-ക്കൊക്കെ ക്ലോസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ക്യൂ നിയന്ത്രണത്തിലുണ്ടാവുക. വൈകിട്ടത്തെ 3:30 തൊട്ടിട്ട് 9:30 വരെ, 9, 9:30 വരെയൊക്കെയാണ് ഏകദേശം ദർശന സമയമായിട്ട് കണക്കാക്കാൻ പറ്റുന്നത്. 9 മണി വരെ ഒക്കെയാണ് പ്രതീക്ഷിക്കാവുന്നത്. ചിലപ്പോൾ 9:30 വരെയോ 9:45, 10 മണി വരെയൊക്കെ ദർശനം കിട്ടാൻ സാധ്യതയുണ്ട് തിരക്കിനനുസരിച്ച്. അത്രയുമാണ് ആ ദർശനത്തെ പറ്റിയിട്ട് പറയാനുള്ളത്. പിന്നീടുള്ളത് നമ്മുടെ 60 വയസ്സ് കഴിഞ്ഞ സീനിയർ സിറ്റിസണുള്ള ക്യൂ ആണ്. ക്യൂ ഞാൻ മുൻപ് ചെയ്തിരുന്നു 60 വയസ്സിൻ്റെ വീഡിയോ. അവർക്ക് ഭഗവതി നടയുടെ പുറത്ത് സ്പെഷ്യൽ ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് രാവിലെ 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും. 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്താൽ 5 മണിക്കാണ് ആദ്യമായിട്ടുള്ള ഒരു ലൈൻ വിടുക. അത് നേരെ കൊടിമരത്തിൻ്റെ, അതായത് ഫ്ലൈ ഓവർ കയറാതെ ആണ് വിടുക. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് 5:30, 6 മണി, 6:30, 7, 7:30. അത് പക്ഷേ അവധി ദിവസങ്ങളിൽ 6 മണി വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. അതുപോലെ വൈകിട്ടും 4:30-ക്കാണ് തുടങ്ങുക. 4:30-ക്ക് തുടങ്ങിയാൽ 6 മണി വരെയാണ് സീനിയർ സിറ്റിസണുള്ള ക്യൂ ഉണ്ടാവുക. ക്യൂ സംവിധാനം എന്നും ഇപ്പോൾ മിക്കവാറും എല്ലാ ദിവസവും തന്നെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാവുന്നതിന് വരെ, അറിയിപ്പുണ്ടാവുന്നത് വരെ ഭഗവതിയുടെ പുറത്താണ് സീനിയർ സിറ്റിസൻ്റെ ക്യൂ സംവിധാനം നിലനിൽക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ അറിയിപ്പ്. അപ്പോൾ എല്ലാവരും അതിനൊക്കെ തയ്യാറായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ തയ്യാറായിട്ട് വന്നാൽ സുഖദർശനത്തിനുള്ള സൗകര്യം ലഭിക്കും. അതുപോലെ മലർ നിവേദ്യം കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ ഏകദേശം 4 മണിയോടെ നട തുറക്കും. മലർ നിവേദ്യം കഴിഞ്ഞ് പിന്നെ ഏകദേശം 4:30 വീണ്ടും അടയ്ക്കും. പിന്നെ 4:45 വരെയൊക്കെ ഒരു 10-15 മിനിറ്റ് അടച്ച് പിന്നെയും തുറക്കുമ്പോൾ പിന്നീട് ഉഷപൂജയൊക്കെ എതിരേറ്റ് പൂജയൊക്കെ 6 മണി ആകുമ്പോഴാണ് വരിക.
അതിപ്പോൾ ഈ സമയത്ത് ഉദയാസ്തമന പൂജയൊന്നും ഉണ്ടാവില്ല ഈ വെക്കേഷൻ സമയത്ത്. അത് കാരണം ആർക്കും അങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരില്ല. മറ്റത് 10 മിനിറ്റ് 10 മിനിറ്റ് ആളുകളെ ഭക്തരെ നിർത്തിയിട്ടാണ് വിടുക. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ബാക്കി നട അടയ്ക്കാത്ത സമയങ്ങളിലുള്ള ദർശനം കൂടുതൽ സമയം നമുക്ക് കിട്ടും. അപ്പോൾ കൂടുതൽ പേർക്ക് ദർശനം, കാരണം അഭൂതപൂർവമായ തിരക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് വൈശാഖ മാസത്തിൽ. പ്രത്യേകിച്ചും വെക്കേഷനാണ്. അന്യദേശങ്ങളിൽ നിന്നൊക്കെയുള്ള ഭക്തജനങ്ങൾ ഗുരുവായൂരപ്പനെ തേടി വരും. അപ്പോൾ അവർക്കുള്ള സൗകര്യത്തിന് കൂടിയ വേണ്ടിയാണ് ഈ ഒരു മണിക്കൂർ സമയം കൂടുതൽ നീട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ശീവേലി സമയമാണ്. ഗണപതി ഹോമം കഴിഞ്ഞാൽ ശീവേലി സമയമാണ്. ശീവേലി കഴിഞ്ഞാൽ ഉടനെ തന്നെ നേദ്യം പറയും, അതായത് പന്തീരടി പൂജ. ശരിക്കും നിഴലിന് 12 അടിയുള്ള സമയത്താണ് പറയുക. ഇവിടെ ഏകദേശം 8 മണിയോട് കൂടി 7:30, 8, 8:10, 8:20 കൂടിയൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ 8 മണിക്ക് പറയും. അങ്ങനെ ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ പന്തീരടി പൂജ ഉണ്ടാവും. അത് കഴിഞ്ഞ് തുറന്നാൽ പിന്നെ ഒരു 11:30 കഴിഞ്ഞ് ഉച്ചപൂജയ്ക്ക് അടയ്ക്കും. അതൊരു മണിക്കൂറുണ്ടാവും. കളഭാലങ്കാരം ഒക്കെ ആയിട്ടാണ്. ആ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കില്ല. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചപൂജ കഴിഞ്ഞ്, അതായത് ആൾ നിർത്തി 2 മണിയൊക്കെ കഴിഞ്ഞാലാണ് അടയ്ക്കുക. വൈകിട്ട് 3:30 തുറക്കുമ്പോൾ ശീവേലി ഉണ്ടാവും. ശീവേലിയോടുകൂടി ആളുകളെ വിടുന്നതുകൊണ്ട് കാഴ്ച ശീവേലിയാവും. കാഴ്ച ശീവേലി ആവുമ്പോൾ ആളുകളെ വിടും. അല്ലെങ്കിൽ ഏകദേശം 4 മണിയോട് കൂടി അകത്തേക്ക് വരാൻ പറ്റുന്ന തരത്തിലായിരിക്കും സംവിധാനങ്ങൾ ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും, എന്നോട് ചോദിച്ചവർക്കും അറിയാത്തവർക്കുമായിട്ട് ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി എത്തട്ടെ. കാരണം ഇവിടെ വന്നിട്ട് ഇപ്പോഴും അറിയാത്ത ആളുകൾ ധാരാളമുണ്ട്. നേരിലും വന്നിട്ട് ചോദിക്കാറുണ്ട്, എപ്പോഴാണ് ഇനിയിപ്പോൾ രാവിലെ എപ്പോഴാണ് തുറക്കുക, നിർമ്മാല്യം എപ്പോഴാണ്, അങ്ങനെ. ഇതെന്താ വെച്ചാൽ നമ്മുടെ ഭക്തർക്ക് മുഴുവൻ മനസ്സിലാവാത്തത് കൊണ്ടാണ്. നിർമ്മാല്യ സമയം ഇപ്പോൾ കഴിഞ്ഞ തവണ ഒരു ഫാമിലി വന്ന് ചോദിച്ചു, 4 മണിക്ക് നിർമ്മാല്യ ദർശനം കിട്ടുമെന്ന്. അപ്പോൾ 4 മണിക്കല്ല നിർമ്മാല്യം, 3 മണിക്കാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുമുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടാവണ്ടേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവരും ഗുരുവായൂർ ദർശനത്തിൽ വരുന്ന എല്ലാവരും ഇതെല്ലാം ശ്രദ്ധിച്ച് വരിക. അപ്പോൾ നമുക്ക് സമയനഷ്ടവും ക്യൂ നിൽക്കേണ്ടത് കുറയലും ഒക്കെയാണ് നമുക്ക് അനുഭവപ്പെടുക. എല്ലാവരും അതിനനുസരിച്ച് വരാൻ ശ്രമിക്കുക. എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഹരേ കൃഷ്ണ.